വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് frozen shoulder എന്ന അപബാഹുകം എന്ന അസുഖത്തെ കുറിച്ചാണ്. മോഡേൺ സയൻസിൽ frozen shoulder എന്നും സാൻസ്ക്രിറ്റിൽ അപബാഹുകം എന്നുമാണ് ഇതിനെ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് frozen shoulder കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് ആയുർവേദത്തിലൂടെ ഇതിനെ പ്രതിരോധിക്കേണ്ടത്, ഇതിന്റെ പ്രധാന കാരണങ്ങൾ, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ആഹാര രീതി ഇതിനനുസരിച്ച് നമ്മൾ മാറ്റേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത്. അപ്പൊ ഏവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അപബാഹുകം എന്ന് പറയുന്നത് ഫ്രോസൺ ഷോൾഡറിനെയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആയുർവേദ ശാസ്ത്രത്തിലെ അഷ്ടാംഗ ഹൃദയ എന്ന പുസ്തകത്തില് നമ്മൾ പ്രതിപാദിക്കുന്ന അപബാഹുകത്തിന്റെ ഒരു കോട്ടുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ പറയാം. അംസമൂല സ്ഥിതോ വായു സ്ഥിരസങ്കോച തത്രക ബാഹു പ്രസ്പന്ദിത ഹരം ജാനത്യ അപബാഹുകം. ഓക്കെ, അപ്പൊ ഇതാണ് ആ ഒരു ചെറിയ സ്പോട്ട്. ഇത് എന്തുവാന്ന് വെച്ചാല് അപബാഹുകം നമുക്കറിയാം ഫ്രോസൺ ഷോൾഡറിനെയാണ് പറയുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അംസമൂല എന്ന് പറയുന്നത് ഷോൾഡറിനെയാണ്. നമ്മുടെ ഷോൾഡറിലുള്ള വായു അധികരിക്കുന്ന സമയത്ത് ആ വായു എന്ന് പറയുന്നത് വാദമാണ് കേട്ടോ, വാദദോഷം. നമ്മുടെ ശരീരത്തിലെ മൂന്ന് ദോഷത്തിൽ ഒന്നാണ് വാദദോഷം. അത് അധികരിച്ച് നമ്മുടെ ഷോൾഡറിലാണ് ആ വാദം അധികരിക്കുന്നത്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു? അവിടുത്തെ മസിൽസ്, നെർവ്സ്, ടെൻഡൻസ് എല്ലാതും സങ്കോചിക്കപ്പെടുന്നു. സങ്കോചിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടുത്തെ ആ ഇതിനൊക്കെ നശിച്ചു പോവുകയാണ്. ആ മസില്, നെർവ്സ്, ടെൻഡൻസ് ഒക്കെ സങ്കോചിക്കപ്പെടുന്നു. അതായത് നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കാറിൽ നമുക്ക് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിക്കാനായിട്ട് പറ്റില്ല അല്ലെ? അതുപോലെ തന്നെ അവിടെ സിരകള് സങ്കോചിക്കുമ്പോൾ അവിടുത്തെ ഫ്ലൂയിഡ് ഉണ്ട്, അതാണ് സൈനോവിയൽ ഫ്ലൂയിഡ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പ്രതിപാദിക്കാം. മോഡേൺ ആയിട്ട് എങ്ങനെയാണ് കാണുന്നത്, ആയുർവേദ വേഷനാണ്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ നമുക്ക് തരിപ്പ് സംഭവിക്കുകയാണ്, സ്റ്റിഫ്നെസ് ഉണ്ടാവുകയാണ്. അങ്ങനെയാണ് ഈ frozen shoulder നമുക്ക് ഉണ്ടാവുന്നത് എന്നാണ് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ പ്രധാന കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്തൊക്കെ കാരണങ്ങളാണ് നമുക്ക് ഈ frozen shoulder ഉണ്ടാകാനായിട്ടുള്ള കാരണങ്ങൾ? പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മുടെ ഭക്ഷണ രീതികൾ. വാദപ്രധാനമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ എൻ്റെ എല്ലാ എപ്പിസോഡിലും വാദത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സമയത്ത് ചില ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കാതിരിക്കണം, വാദം കൂടുതലുള്ളവർ കഴിക്കാതിരിക്കണം എന്ന് പറയാറുണ്ട്. അതിലൊന്നാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ, പിന്നെ പരിപ്പ്, പയർ വർഗ്ഗങ്ങൾ. അതിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ഭൂമിക്കടിയിൽ ഉണ്ടാകുന്നതാണ് കിഴങ്ങ്. അപ്പൊ ആ കിഴങ്ങില് എക്സെപ്റ്റ് ക്യാരറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും, കൊള്ളി അഥവാ കപ്പ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ചേന, ചേമ്പ്, കൂർക്ക, ഇത്തരം എല്ലാ തരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളും ക്യാരറ്റ് ഒഴികെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഓക്കെ, അത് വാദം വർദ്ധിപ്പിക്കുന്നതായതുകൊണ്ടാണ് ഉപേക്ഷിക്കേണ്ടത് എന്ന് പറയുന്നത്. അതുപോലെ പയർവർഗ്ഗങ്ങളിൽ എന്തൊക്കെയാണ് വരുന്നത്? നമുക്ക് വൻപയർ, അതുപോലെ കടല, ഓക്കെ, ഗ്രീൻ പീസ്, ഓക്കെ, അതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. എക്സെപ്റ്റ് നമുക്ക് ചെറുപയർ കഴിക്കാം, മുതിര കഴിക്കാം, ഇതൊഴികെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. അതൊക്കെ വാദവർദ്ധന ആഹാരങ്ങളാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മുടെ അത് നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഇതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു വേറൊരു കാരണം എന്നത് പ്രമേഹമാണ്. പ്രമേഹം കൂടുതലുള്ള രോഗികൾക്ക് അല്ലെങ്കിൽ പ്രമേഹമുള്ള രോഗികൾക്ക് ഇത്തരം രോഗാവസ്ഥകൾ വരുന്ന സമയത്ത് അത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതായത് frozen shoulder പ്രമേഹമുള്ള വ്യക്തിക്കായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ആ രോഗാവസ്ഥയുടെ തീവ്രത അവർക്കായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ പ്രമേഹം ഇതിനൊരു കാരണമായിട്ടും വരാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ആക്സിഡന്റുകൾ, നമ്മൾ ചിലപ്പോൾ വളരെ ചെറുപ്പത്തിലായിരിക്കും നമ്മളൊന്ന് വീണിട്ടുണ്ടാവുക. വീഴുക എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഒരു ബൈക്കിൽ നിന്ന് തെന്നി വീണതായിരിക്കാം, ബൈക്കിലിരിക്കുമ്പോൾ തെന്നി വീണ, അതുപോലെ നമ്മൾ ഷോൾഡർ ഇടിച്ച് വീണതായിരിക്കാം. അപ്പൊ എങ്ങനെയെങ്കിലും ആ സമയത്ത് നമുക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായി കാണില്ല. പക്ഷെ നമുക്ക് ഏജിങ്ങിലൂടെ ആ പ്രശ്നം പിന്നീട് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത ഒരു വേദനയൊക്കെ ആയിട്ട് മാറാറുണ്ട്. അപ്പൊ അത് വളരെ ആക്സിഡന്റ് രൂപേണ നമുക്കത് സംഭവിക്കാം. ചെറിയ രീതിയിലൊക്കെ വന്ന് പിന്നെ അത് വലിയ പ്രശ്നത്തിലേക്ക് മാറി ഇത്തരം സഹിക്കാൻ പറ്റാത്ത വേദനയൊക്കെ ആയിട്ട് നമുക്ക് വരാറുണ്ട്. പിന്നെ വരുന്നൊരു സംഗതി ഉറക്കമിളപ്പാണ്. നമ്മൾ ഉറങ്ങാതെ രാത്രിയൊക്കെ നമ്മൾ ഒരു 11-12 മണിക്ക് ശേഷം ഉറങ്ങുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അവർക്കൊക്കെ വാദം വർദ്ധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത്തരം രോഗങ്ങൾ അധികം താമസിയാതെ തന്നെ അത്തരക്കാരെ പിടികൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഉറക്കമിളപ്പ് ചെയ്യരുത്. ഉറങ്ങുക, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 6 മണിക്കൂർ ഉറങ്ങുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. 8 മണിക്കൂറാണ് ഒരു മനുഷ്യൻ ഉറങ്ങേണ്ടത്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് നമുക്ക് അത്രയും നേരം ഉറങ്ങാനായിട്ട് പറ്റിയെന്ന് വരില്ല. മാക്സിമം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങേണ്ടത് അത്യാവശ്യമാണ്. ഒരു 10 മണിക്ക് കിടക്കുക, ഒരു 6 മണിക്ക് എഴുന്നേൽക്കുക, അതൊരു ശീലമാക്കി എടുക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വാദവർദ്ധനത്തിന് ഉറക്കമിളപ്പ് ഒരു പ്രധാന കാരണമാണ്. അത് പ്രധാനമായിട്ടും ചില ജോലികൾ ചെയ്യുന്നവരെയാണ് ഇത് കൂടുതലായിട്ട് അലട്ടുന്നത്. അവരുടെ സാഹചര്യം കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഉറങ്ങാൻ പറ്റാതെ വരുന്നത്. പ്രത്യേകിച്ച് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നഴ്സുമാർ, അവർക്ക് നൈറ്റ് ഡ്യൂട്ടികൾ ഉണ്ടാവും. അതുപോലെ സെക്യൂരിറ്റി ഓഫീസേഴ്സ്, അല്ലെ, രാത്രി കാലങ്ങളിൽ ആയിരിക്കും അവർക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. അപ്പൊ അങ്ങനത്തെ അവസരങ്ങളിൽ അത്തരം വാദത്തിന്റെ ഒരു അധികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇത്തരക്കാരെ കൂടി ബാധിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് ആദ്യമായിട്ട് അതിൽ പറയാൻ. ഇനി അതിന്റെ ഉള്ളിൽ നമുക്ക് ചില ലക്ഷണങ്ങൾ പറയാം. ഒരു എക്സാമ്പിൾ വെച്ച് ഞാൻ ആ ലക്ഷണം പറയാം. നമുക്കൊരു ഷർട്ടിന്റെ ബട്ടൺ ഇടാനായിട്ട് നമുക്ക് പറ്റാത്ത അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇത് അതിന്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ നമുക്ക് തോർത്ത് വെച്ചിട്ട് നമുക്ക് പിറകില് നമുക്ക് തുടയ്ക്കാനായിട്ട് പറ്റില്ല. അതായത് കുളിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ തോർത്തുമ്പോൾ നമ്മുടെ പിറകില് നമ്മൾ തോർത്തുമല്ലോ. അത്തരം അവസ്ഥകൾ ഇവർക്ക് കൈ മൂവ് ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. പിന്നെ കൈവിരലുകളിലൊക്കെ തരിപ്പ് അനുഭവപ്പെടും. കൈവിരലുകളിൽ തരിപ്പ്, കയ്യിൽ തരിപ്പ്, പുകച്ചിൽ അനുഭവപ്പെടും. അതുപോലെ കലശലായിട്ടുള്ള നീർക്കെട്ടുകൾ ഉണ്ടാവും. അതുപോലെ വേദന, കടുത്ത വേദനയായിരിക്കും ഇത്തരക്കാർക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ ഇത്തരം ഇതൊക്കെ, അതുപോലെ മസ്കുലർ വേസ്റ്റിംഗ് ഉണ്ടാവും. നമ്മുടെ മസിലൊക്കെ ശോഷിച്ച് നല്ല ഭംഗിയുള്ള കൈകളായിരിക്കും അവർക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടാവുക. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം. പക്ഷെ ഈ രോഗം ബാധിച്ചതിന് ശേഷം കൈകളിലെ മസിലൊക്കെ വേസ്റ്റിംഗ് സംഭവിച്ച് ആ കൈകളൊക്കെ ശോഷിക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ കൈപ്പത്തി ആയിരിക്കും ചിലപ്പോൾ ശോഷിക്കുന്നത്, അല്ലെങ്കിൽ കാൽപ്പത്തി ആയിട്ടും ശോഷിക്കുന്നത്. അപ്പൊ അങ്ങനെ വരാറുണ്ട്. പിന്നെ അതുപോലെ സ്റ്റിഫ്നെസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിഫ്നെസ് വരും.
ഇത്തരം ലക്ഷണങ്ങളാണ് പൊതുവായിട്ട് ഫ്രോസൺ ഷോൾഡറിൽ നമ്മൾ കണ്ടുവരാറുള്ളത്. ഓക്കെ, പിന്നെ അതിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെന്റ് നമുക്കറിയാം, വാദം അധികരിക്കുമ്പോൾ ഇതൊരു വാതരോഗമാണ്. അപ്പൊ വാദം അധികരിക്കുന്നത് കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നതെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിതിൽ മാറ്റം വരുത്തേണ്ടത്? അതിനു മുൻപായിട്ട് നമുക്കിതിന്റെ anatomical version, modern version, modern ആയിട്ടുള്ളതിന്റെ എങ്ങനെയാണ് നമ്മൾ ഇതിനെ നോക്കി കാണേണ്ടതെന്ന് പറയാം. അപ്പൊ അതില് നമ്മൾ ആദ്യമായിട്ട് പറയേണ്ടത് നമ്മുടെ ഈ ഷോൾഡർ ബോണില് ഒരു പ്ലേറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലേഡ് പോലത്തെ ഒരു ബോണാണ് സ്കാപ്പുലാർ ബോൺ. ഓക്കെ, അപ്പൊ സ്കാപ്പുലാർ ബോണിന്റെ ലാറ്ററൽ സൈഡ് ഒരു പ്ലേറ്റ് പോലെയാണ് നമ്മുടെ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ആ പ്ലേറ്റ് പോലെ വർക്ക് ചെയ്യുന്ന ആ ഭാഗത്ത് ആ ഒരു ഏരിയ ഒരു പ്ലേറ്റ് പോലെ പ്ലേറ്റ് കണക്കാണ് ഉണ്ടാകുന്നത്. അവിടെയാണ് ഗ്ലിനോയിഡ് ഫോസ എന്നുള്ള ഒരു ഫോസ കാണുന്നത്. അതൊരു ചെറിയൊരു ക്യാവിറ്റി പോലെയാണ്. ഓക്കെ, അപ്പൊ അതില് നമ്മുടെ ഹ്യൂമറസ് ബോണ് വന്നിട്ട് അതിന്റെ ഹെഡ് അതിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇപ്പൊ എങ്ങനെയാണ് അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മള് ഇപ്പോ നിങ്ങൾ ജോയിന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇത്തരം ജോയിന്റ്സുകൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ജോയിന്റ്സിൽ ഈ ഒരു തല വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു കണ്ടോ? ഇങ്ങനെയാണ് നമ്മുടെ ബോണുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഗ്ലിനോയിഡ് ഫോസയിലാണ് ഇത്തരം ഹ്യൂമറസ് ബോണിന്റെ ഹെഡ് വന്നിട്ട് ഇരിക്കുന്നത്. അങ്ങനെ അതൊരു ക്യാവിറ്റി ആയിട്ട് ഫോം ചെയ്തിരിക്കുകയാണ്. അതിൽ ഒരുപാട് മസിൽസ് ഉണ്ട്. അത് മസിലൊക്കെ അതിനെ വന്ന് പൊതിഞ്ഞിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ അതൊരു കംപ്ലീറ്റ്ലി ഒരു ക്യാവിറ്റി പോലെയാണ്, ആ ഗ്ലിനോയിഡ് ക്യാവിറ്റി എന്നും കൂടിയാണ് അതിനെ പറയുന്നത്. അത് നമുക്ക് 360 ഡിഗ്രി അതിനെ നമുക്ക് എപ്പോഴും അനക്കിക്കൊണ്ടിരിക്കാം. നമുക്ക് അതിനൊരു റെസ്ട്രിക്ഷൻ ഇല്ല ആ ജോയിന്റിന്. നമുക്ക് നമ്മളെ കൈ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾക്ക് 360 ഡിഗ്രി നമുക്ക് അനക്കാൻ പറ്റും. അങ്ങനെയാണല്ലോ നോർമലായിട്ട്. പക്ഷേ ഈ അസുഖം വരുന്ന സമയത്ത് നമുക്ക് ഇത് അനക്കാൻ പറ്റാത്ത അവസ്ഥ വരും. 360 ഡിഗ്രി ഒന്നും നമുക്ക് അനക്കാനായിട്ട് പറ്റില്ല. വളരെ മിനിമൽ ആയിട്ടുള്ള മൂവ്മെന്റ്സ് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ഹിപ്പ് ബോൺ അങ്ങനെയല്ല. ഹിപ്പ് ബോണിൽ എന്താണ്? ഹിപ്പ് ബോൺ ലോക്ക്ഡ് ആണ്. ഹിപ്പ് ബോൺ അസറ്റാബുലർ ക്യാവിറ്റിയിൽ ലോക്ക്ഡ് ആയിട്ടിരിക്കുന്ന, അല്ല അസറ്റാബുലർ ഫോസയിൽ ലോക്ക്ഡ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് അത്രയും റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ചെറിയ മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്ന് വെച്ച് നമ്മുടെ ഷോൾഡർ ബോണിൽ അത്തരം റെസ്ട്രിക്ഷൻസ് ഇല്ല. നമുക്ക് 360 ഡിഗ്രിയും അതിനെ നമുക്ക് മൂവ്മെന്റ്സ് ചെയ്യാൻ പറ്റും. അതാണ് അതിന്റെ ഒരു അനാറ്റമി. ഓക്കെ, പിന്നെ അതിൽ അങ്ങനെ ആ മൂവ്മെന്റ്സ് ചെയ്യാനായിട്ട് അവിടെ ചെറിയ ഫ്ലൂയിഡുകൾ വേണമല്ലോ. അപ്പൊ അതാണ് സൈനോവിയൽ ഫ്ലൂയിഡ്. ആ സൈനോവിയൽ ഫ്ലൂയിഡ് ഉള്ളത് കൊണ്ടാണ് നമുക്കിത് ഇവിടെ ഫ്രിക്ഷൻ ഇല്ലാതെ അത് മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരം അവസ്ഥകൾ വരുമ്പോൾ എന്താണ്, ആ ഫ്ലൂയിഡ് വാദം വരുമ്പോൾ വാദം കാറ്റാണ്. കാറ്റ് വന്നിട്ട് എന്ത് ചെയ്യും, അതിനൊക്കെ ഉണക്കും. അപ്പൊ മസിൽ ഉണങ്ങും, ടെൻഡൻസ് ഉണങ്ങും, ഫ്ലൂയിഡ് ഉണങ്ങും, സൈനോവിയൽ ഫ്ലൂയിഡ് ഒക്കെ അവിടെ ഉണങ്ങി ഡ്രൈ ആയി മൊത്തത്തിലൊരു എന്താ പറയാ, നമുക്ക് പെട്ടെന്ന് ഒടിച്ചാൽ ഒടിയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ബോൺ മാറും. ഇതാണ് നമുക്ക് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന് എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് നമ്മൾ കൊടുക്കുക? നമ്മൾ പലതരത്തിലുള്ള കഷായ സേവകൾ കൊടുക്കും, ഘൃത സേവകൾ കൊടുക്കും. ഓക്കെ, പിന്നെ ആഹാരത്തിൽ മാറ്റം വരുത്താം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാദം കുറയ്ക്കുന്ന തണുത്ത ആഹാര പദാർത്ഥങ്ങൾ, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. അതുപോലെ പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, കപ്പലണ്ടി ഒന്നും കഴിക്കാൻ പാടില്ല. അത്തരം അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരണം ഡയറ്റ്. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെന്റ് നസ്യമാണെന്നാണ്. അപ്പൊ ബാഹുവയ്ക്ക് നസ്യം വളരെയധികം നല്ലതാണെന്ന് ആചാര്യൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ നസ്യം നമുക്ക് ചെയ്യാം, ഘൃതസേവ ചെയ്യാം, പലതരത്തിലുള്ള കഷായങ്ങൾ ഉപയോഗിക്കാം, തൈലം ഉപയോഗിക്കാം. പക്ഷെ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് നീർക്കെട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചിലപ്പോൾ ഒരു തൈലമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് നീർക്കെട്ട് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ എന്തൊക്കെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ഒരു ഡോക്ടർ അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അവിടെ സ്നിഗ്ധത കൊടുക്കണം. അതായത് ഭയങ്കര രൂക്ഷമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സ്നിഗ്ധത കൊടുക്കുക, ഘൃതയോഗ കൊടുക്കുക, തൈലധാര കൊടുക്കുക, തൈല പിച്ചു കൊടുക്കുക, ഓരോ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ച്. ഇനി കഷായങ്ങൾ യൂസ് ചെയ്യാം. കഷായങ്ങൾ ഏതൊക്കെയാ? മഹാരാസ്നാദി ഉപയോഗിക്കാം, രാസ്നാ സപ്തകം ഉപയോഗിക്കാം, ധനനയനാദി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രസരണാദിയൊക്കെ വളരെ എഴുതി വെച്ചതാണ്. പ്രസരണാദി അപബാഹുകത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കഷായം കൂടിയാണ് പ്രസരണാദി കഷായം. ഓക്കെ, എല്ലാവർക്കും പറ്റില്ല കേട്ടോ, അതും നമ്മൾ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് കൊടുക്കുന്നത്. അതുപോലെ അഷ്ടവർഗം കഷായം, ഓക്കെ, അതുപോലെ സഹചരാദി കഷായം, ഇതൊക്കെ ഓരോ രോഗാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ എഴുതുന്നതാണ്. അപ്പൊ ഞാൻ അതുപോലെ ഘൃതയോഗങ്ങളും ഇതുപോലെ ഉണ്ട്. ഷഡ്വർഗം, ഷഡ്ഫലഘൃതം, പിന്നെ രാസനാഘൃതം, ഓക്കെ, രാസ്നാദിഘൃതം, ബൃഹത് ശകലാദിഘൃതം, അങ്ങനത്തെ പലതരത്തിലുള്ള ഘൃതങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നീർക്കെട്ട് വരുന്ന സമയത്ത് നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് നമ്മൾ അവിടെ സ്വേദനം ചെയ്യേണ്ടി വരും. ഇപ്പൊ സ്വേദനം ഒരു ട്രീറ്റ്മെന്റ് ആണ്, ആയുർവേദ ട്രീറ്റ്മെന്റ് ആണ്. ചൂർണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സ്വേദനങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഗ്രഹ ധൂമാതി ചൂർണം ഉപയോഗിച്ചിട്ട് ചെയ്യേണ്ടി വരും. രാസ്നാദി ചൂർണം ഉപയോഗിച്ചിട്ട് ധാന്യാമ്ലത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അരച്ച് അതിൽ ഇടേണ്ടി വരും. അരച്ചിടാനായിട്ട് ധാന്യാമ്ലത്തിൽ. അതൊക്കെ നമുക്ക് വൈദ്യന്മാര് നമ്മൾ ചികിത്സ ഏത് അവസ്ഥയ്ക്കനുസരിച്ചാണ് നമ്മളത് കൊടുക്കുന്നത്. അത് രൂക്ഷസ്വേദ ചെയ്യുക. അതുപോലെ കൊട്ടൻചുക്കാദി ചൂർണം ഉപയോഗിച്ച് രൂക്ഷസ്വേദ ചെയ്യാറുണ്ട്, ഇലക്കിഴി ചെയ്യാറുണ്ട്, മണൽക്കിഴി ചെയ്യാറുണ്ട്, ഉപ്പുകിഴി ചെയ്യാറുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നമ്മൾ പലതരത്തിലുള്ള, അതുപോലെ മുതിരക്കിഴി ചെയ്യാറുണ്ട്. ഇതൊക്കെ ഓരോ രോഗാവസ്ഥ അനുസരിച്ച് ആദ്യമേ ചിലപ്പോൾ എണ്ണ ഉപയോഗിക്കില്ല, അത് അതിന് ശേഷമായിരിക്കും നമ്മൾ ആദ്യം നമ്മൾ അവിടുത്തെ നീര് ഒഴിവാക്കുക, നീർക്കെട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ധർമ്മം. നീർക്കെട്ടായി വരുന്ന ഒരു വ്യക്തിയുടെ നീർക്കെട്ടും വേദനയും ഒഴിവാക്കുക, അതിനുശേഷമാണ് നമ്മൾ അതിനെ നറീഷ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റിലേക്ക് പോകാറുള്ളത്. അപ്പൊ എനിക്ക് ആദ്യം തന്നെ പറയാറുണ്ട്, നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന രോഗികൾ ചിലപ്പോൾ ഒരു പെയിൻ ആയിട്ടോ നീർക്കെട്ടായിട്ടോ വരുന്ന സമയത്ത് നമ്മൾ നീർക്കെട്ട് മാറാനായിട്ടുള്ള മരുന്നുകളാവുമല്ലോ കൊടുക്കുന്നത്. അപ്പൊ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ചെറിയൊരു ആശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ക്ലിനിക്കിലേക്ക് വരാറില്ല. കാരണം എന്തുവാ, ഇത് മാറി, ഇത് കംപ്ലീറ്റ് മാറി എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, അത് അതിനേക്കാളും ഡബിളിന്റെ ഡബിളായിട്ട് തിരിച്ചു വരും. അപ്പോൾ നീർക്കെട്ട് മാറുന്നത് കൊണ്ട് നമ്മുടെ പ്രശ്നം മാറുന്നില്ല, അതിന് അതിൻ്റെതായ അടുത്ത ചികിത്സാ ഘട്ടത്തിലേക്ക് നമ്മൾ പോകേണ്ടതാണ്. അത് പലരും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്പുകളുണ്ട്. നമ്മളവിടെ നറീഷ് ചെയ്യാനുള്ള തൈലധാരകൾ ചെയ്യേണ്ടി വരും, തൈല പിച്ചു ചെയ്യേണ്ടി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള തൈലങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. പലതരത്തിലുള്ളതിൽ പ്രധാനപ്പെട്ട് വന്നു കഴിഞ്ഞാൽ പരിണഗിരീഷാദി തൈലമൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ കൊട്ടൻ ചുക്കാദി ഉപയോഗിക്കാറുണ്ട്, കാർപ്പാസ്യാദി തൈലം ഉപയോഗിക്കാറുണ്ട്, മാഷ സൈന്ധവ തൈലം, പലതരത്തിലുള്ള തൈലങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അത് ഓരോ വൈദ്യനും അവരവരുടെ അവസ്ഥ അനുസരിച്ച്, അതായത് അവരവരുടെ അവസ്ഥ മീൻസ് പേഷ്യന്റിന്റെ അവസ്ഥ അനുസരിച്ച് നമ്മളത് മാറ്റി മാറ്റി യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അതുപോലെ എക്സസൈസ് ഈ കേസിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളൊരു ചെറിയ കയറ് കെട്ടിയിട്ട് നമ്മുടെ കൈ നമ്മൾ എക്സസൈസ് ഇടയ്ക്ക് അത് വലിക്കാനും താഴത്തേക്കാക്കാനും വലിക്കാനും താഴത്തേക്കാക്കാനും അത് ചെയ്യുന്ന ഏറ്റവും നല്ലത്. അതുകൊണ്ട് തുണി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കയ്യിനെ പോലും നമ്മുടെ ഈ അവസ്ഥ ഉണ്ടാവും, നമുക്ക് എക്സസൈസ് ചെയ്യാതിരിക്കുക, കൈകൊണ്ടുള്ള എക്സസൈസ് ചെയ്യാനൊക്കെ നമുക്കൊരു മടി ഉണ്ടാവും, അതൊരു ടെൻഡൻസി ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ എക്സസൈസ് ചെയ്യാതിരുന്നാൽ നമ്മുടെ കൈ ഒരിക്കൽ കൂടി കുറച്ചും കൂടി അവസ്ഥ ബാക്കിലോട്ട് നമ്മൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എക്സസൈസ് ചെയ്യുക, പ്ലസ് ഈ മെഡിസിൻസ് യൂസ് ചെയ്യുക. അപ്പോൾ മസിൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഇതിന്റെ കൂടെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുക. നല്ല രീതിയിൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അതൊക്കെ കഴിക്കുക. പ്രമേഹം ഉണ്ടെങ്കിൽ ഒരുപാട് റൈപ്പൻ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. ഈ ചിലപ്പോൾ പ്രമേഹമുള്ളവരും വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും കൃത്യമായിട്ട് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ തലക്കുളി കുറയ്ക്കുക. ഇത്തരക്കാർക്ക് വാദമുള്ളവർക്ക് തലക്കുളി ഒരുപാട് കുറയ്ക്കുന്നതാണ് നല്ലത്. 4 ദിവസം കൂടുമ്പോൾ കുളിക്കുക. ഓക്കെ, എന്നും കുളിക്കേണ്ട ഒരു ആവശ്യമില്ല. ഷവറിൽ കുളിക്കാതിരിക്കുക. വീട്ടിൽ ചപ്പലിട്ട് നടക്കാൻ നോക്കുക, തണുപ്പടിക്കാതിരിക്കാനാണ്. അതുപോലെ മങ്കി ക്യാപ്പ് യൂസ് ചെയ്യുക, കാറ്റത്ത് പോകുമ്പോഴൊക്കെ അങ്ങനെ യൂസ് ചെയ്യുക. കൈകാല് തിരുമ്മി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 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 കൈകാല് തിരുമ്മി കൊടുക്കുക. അപ്പൊ അത് തിരുമ്പുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് അത് എല്ലാ ഭാഗത്തേക്കും ആ ചൂട് കിട്ടാനായിട്ടാണ് തിരുമ്മി കൊടുക്കാനായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി ഇത് നമ്മൾ ചികിത്സിക്കാതെ വിട്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് അത് നമ്മുടെ മുഖത്തിലേക്ക് ബാധിക്കും. ഫേഷ്യൽ പാൾസി, മനസ്സിലായ? അങ്ങനത്തെ പ്രശ്നങ്ങളിലേക്ക് ഈ ഭാഗം അനങ്ങില്ല, ഇത് സ്റ്റിഫായിട്ടിരിക്കും, മറ്റേ ഭാഗം മാത്രം പ്രവർത്തിക്കും. കണ്ടിട്ടുണ്ടാവുമല്ലോ അത്തരക്കാരെ. അത്തരം അവസ്ഥയിലേക്കൊക്കെ ഇത് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തൈലധാരയും തൈലപിച്ചൊക്കെ നമുക്ക് ചെയ്യാം, വളരെ ഇമ്പോർട്ടന്റ് ആണ് അതൊക്കെ. പിന്നെ നമ്മളോട് ഏറ്റവും അധികം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഉറങ്ങാനായിട്ട്. ഒരു 8 മണിക്കൂർ ഉറങ്ങിയാൽ എത്രയും നല്ലത്. പറ്റില്ലെങ്കിൽ ഒരു 6 മണിക്കൂർ ഉറങ്ങുക. ഒരു രാത്രി 10 മണിക്ക് തന്നെ കിടക്കാൻ ശ്രമിക്കുക. അതിന് മുൻപ് കിടന്നാൽ അതിനും നല്ലത്, 9 മണിക്ക് കിടന്നാൽ അത്രയും നല്ലത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക, വ്യായാമം കുറയ്ക്കുക. പിന്നെ എക്സ്റേയിലും നമ്മുടെ MRI ഒന്നും നമ്മുടെ ഒരു ആയുർവേദ ഡോക്ടർക്ക് ആവശ്യമില്ല. പക്ഷേ ഇവരത് കൊണ്ടുവരുമ്പോൾ അതിൽ നമുക്ക് പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ കാണാറുണ്ടാവും. ഡിസ്ക് പ്രൊലാപ്സ് പ്രൊജക്ഷൻസ് ഉണ്ടാവും. അതുപോലെ ബോൺ മാരോ നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാം. ഓക്കെ, അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള, അതുപോലെ ബോൺ ഡീജനറേഷൻസ്, അത് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഡീജനറേറ്റീവ് ചേഞ്ചസ്. ഇനി ചില ആൾക്കാരിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും. അപ്പൊ അത്തരം പ്രശ്നം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിലൊക്കെ വാതരോഗം തന്നെയാണ് എന്നുള്ളത് കൺഫേം ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ അതിന് കറക്റ്റ് ഒരു ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റി നമുക്ക് frozen shoulder നമുക്ക് മാനേജ് ചെയ്ത് നല്ല രീതിയിൽ മാറ്റം വരുത്തി കൊണ്ടുപോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അതും ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ bye, stay happy, stay healthy.